ഹായ്. അപ്പോൾ ഇന്നത്തെ ടോപ്പിക് എന്ന് പറഞ്ഞാലേ കല്യാണക്കടം. അതായത് കടം loan ഒക്കെ എടുത്തിട്ട് അടിച്ചു പൊളിച്ച് കല്യാണം നടത്തുന്ന പരിപാടീനെ കുറിച്ചിട്ടാണ് പറയണത്. അതായത് ശരാശരി എല്ലാ മലയാളി, ഒരു 99% മലയാളികളും മലയാളി ചെറുപ്പക്കാരും അല്ലെങ്കിൽ വീട്ടുകാരും ചെയ്യുന്ന സംഭവമാണത്. മിനിമം ഒരു 5 ലക്ഷം രൂപയെങ്കിലും ഒരു കല്യാണത്തിന് ചിലവാക്കുന്നുണ്ട്. അതായത് ഒരു വ്യക്തിക്കൊരു അടിപൊളി ബിസിനസ് തുടങ്ങാൻ പറ്റുന്നൊരു പൈസയാണ് ഈ ഒറ്റ ദിവസം കൊണ്ട് കത്തിച്ചു കളയുന്നത് ആലോചിക്കണം. നമ്മളെല്ലാം ചെയ്യുന്നത് മറ്റേ വേറൊരുത്തൻ ചെയ്യുന്ന കണ്ടിട്ടാണ് നമ്മൾ ചെയ്യണേ. പക്ഷെ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നമുക്ക് ഒട്ടും ഒരിക്കലും തിരിച്ചു കിട്ടാത്തൊരു എമൗണ്ടാണത്. ഡെഡ് മണി, അതായത് വെറുതെ വേസ്റ്റ് ഓഫ് മണി. നമ്മൾ വെറുതെ നാട്ടുകാർക്ക് കഴിക്കാൻ കൊടുക്കുന്നതാണെങ്കിൽ പറയാം. ഇത് പറയുമ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടണമെന്നില്ല. ഇനി ഞാനും നമ്മൾ ഓരോ സ്ഥലങ്ങളിൽ പോയിട്ട് ഭക്ഷണം കഴിക്കും, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷേ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കഴിക്കുന്ന ആൾക്കാർക്ക് അത് ചെയ്ത് തരുന്നവൻ്റെ വിഷമം അറിയേണ്ട ആവശ്യമില്ലല്ലോ. നമ്മൾ പോവുക, കഴിക്കുക, തിരിച്ചു വരാന്നുള്ളൊരു സംഭവം മാത്രമേ ഉള്ളൂ. പക്ഷെ ഇതൊക്കെ കഴിഞ്ഞിട്ട് ഈ കടം അല്ലെങ്കിൽ loan ഇതൊക്കെ അടച്ചു തീർക്കേണ്ടത് ആ ചെറുപ്പക്കാരനാണ് അല്ലെങ്കിൽ വീട്ടുകാരാണ്, അല്ലേ? അതായത് പൈസ ഉണ്ടെങ്കിൽ, നീക്കി വയ്ക്കാനുള്ള പൈസ ഉണ്ടെങ്കിൽ, loan എടുക്കാതെ ചിലവാക്കാനുള്ള പൈസ ഉണ്ടെങ്കിൽ മാത്രം ഇങ്ങനെയുള്ള കാര്യത്തിന് വേണ്ടി ചിലവാക്കുക. നമ്മൾ വെറുതെ കടവും കാര്യങ്ങളൊക്കെ മേടിച്ചിട്ട് അവസാനം ഈ കടം തന്നെ തീർക്കാൻ എത്ര വർഷം എടുക്കുമെന്ന് ആലോചിച്ച് നോക്ക്. സൊസൈറ്റിയിൽ നിന്നായാലും ബാങ്കിൽ നിന്നായാലും ഒക്കെ loan എടുത്തിട്ടാണ് അവർ കാര്യങ്ങൾ ചെയ്യണത്. നമ്മുടെ കാരണന്മാരാണെങ്കിൽ അതിനപ്പുറത്തുള്ള ആൾക്കാരാണ്. അതായത് അവർ എല്ലാവരും ഈഗോ ആണ്, ഈഗോ വെച്ചിട്ടാണ് എല്ലാവരുടെയും കളി. എന്നിട്ട് ഇതിൻ്റെ ലോഡ് മൊത്തം വരുന്നതാർക്കാ? ഈ ചെറുപ്പക്കാരനായിരിക്കും, അല്ലേ? എന്നിട്ട് അവൻ അവിടെ ഇവിടെ നിന്നും ചക്രസദസ്സം വലിച്ച് അവൻ്റെ ലോണും അടച്ച് തീരാറുമ്പോഴത്തേക്കും കല്യാണം കഴിക്കും. കല്യാണം കഴിച്ചിട്ട് പിന്നെ അതിൻ്റെ പുറകെ നടക്കും. പിന്നെ ബഹളം ഇതായി ഇതായി ഒന്നുമില്ല. അതായത് ഒരു അടിപൊളി ബിസിനസ് നടത്തേണ്ട പൈസയാണ് നിങ്ങൾ കല്യാണം എന്ന് പറഞ്ഞ പേരിൽ വെറുതെ വേസ്റ്റാക്കി കളയണേ. സിമ്പിളായിട്ടൊരു രജിസ്റ്റർ മാരേജ് അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്തിട്ട് ചിലവൊരുക്കി നടത്താവുന്ന കാര്യമല്ലേ ഉള്ളൂ. ഓക്കെ, എല്ലാവരും സ്വപ്നങ്ങളൊക്കെ ഉണ്ട്, എല്ലാവരും വിളിച്ചു കൂട്ടണം. അതിന് നമ്മൾ അതൊക്കെ ഒറ്റ ദിവസത്തെ കാര്യമുള്ളൂ. ഒരാൾ ഷോപ്പ് കാണിച്ച് എന്താ പറയുക, പടക്കം പൊട്ടിച്ച് സെലിബ്രിറ്റീനെ വിളിച്ച് അതിലൊക്കെ കടം മേടിച്ച് നടത്തേണ്ട ആവശ്യമുണ്ടോ? നമ്മുടെ കയ്യിൽ ഉണ്ടെങ്കിൽ ചെയ്യുക, നീക്കി വയ്ക്കാനുണ്ടെങ്കിൽ ചെയ്യുക. അല്ലാതെ 5-6 ലക്ഷം രൂപ കടം മേടിച്ച് ലോണെടുത്ത് കല്യാണം നടത്തുന്നതിനോട് എനിക്ക് ഒട്ടും യോജിപ്പില്ല. ഇത്.